രാവിലെ തന്നെ ജാസ്മിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് നന്ദന. ജാസ്മിനെ മാത്രമല്ല, നോറയെയും ജാൻമണിയെ കുറിച്ചും പറയുന്നുണ്ട് നന്ദന. രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ വന്നത് മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങളൊന്ന് ബ്രീഫായിട്ട് പറയുകയെന്നായിരുന്നു ടാസ്ക്. അപ്പോൾ നന്ദനയുടെ അവസരം വന്നപ്പോൾ നന്ദന പറയുന്നുണ്ട്, ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ ആ ലാലേട്ടനെ കണ്ടു. ലാലേട്ടനെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പോയി. അത് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ എനിക്കൊരു ടാസ്ക് തന്നു. മാലയിടൽ ടാസ്ക്കാണ്. അതെല്ലാവരും തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ കണ്ടതാണ്. ടാർഗറ്റ് ചെയ്യുന്നവർക്ക് മാലയിടാൻ പറഞ്ഞു. ഞാൻ ഒരു അഞ്ചാറ് പേർക്കൊക്കെ മാല ഇട്ടു. ആ കൂട്ടത്തിലെ ജാസ്മിനും നോറയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ എൻ്റെ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഭയങ്കര ഇതായിരുന്നു, എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ പെട്ടിയൊന്നും വന്നിരുന്നില്ല. അപ്പം തന്നെ ഇവിടെ കുറച്ച് പേരൊക്കെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ, ബാ എൻ്റെ ഡ്രസ്സ് തരാം, എൻ്റെ ഡ്രസ്സ് തരാം, നീ അത് ഇട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആദ്യം വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ജാൻമണി ചേച്ചിയാണ്. പിന്നെ വന്ന് ജാസ്മിൻ ചേച്ചിയൊക്കെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ദൈവമേ, ഇവരെയൊക്കെയാണല്ലോ ഞാൻ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, ഇവരൊക്കെ ആദ്യം തന്നെ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കമ്പനി ആവുകയാണോ? അപ്പോൾ ജാസ്മിൻ ഇതൊക്കെ കേട്ടിട്ട് നൈസായിട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദന പറഞ്ഞു, ദൈവമേ ഇവരെ ഞാൻ ടാർഗറ്റ് ചെയ്യാൻ വെച്ചിരുന്നാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവസാനം ഇതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനിയിപ്പോൾ എനിക്ക് ഇവരെ ടാർഗറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് നന്ദന അവസാനിപ്പിച്ചത്. എന്തായാലും ആദ്യം ആ വന്നപ്പോഴത്തേനും ആ ഒരു ട- തനിക്ക് ഡ്രസ്സ് തന്ന് സഹായിച്ചു, ആദ്യം തന്നെ കമ്പനി വന്ന് കൂടാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെയും ജാൻമണിനെയൊക്കെ വന്ന് പുകഴ്ത്തി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും വന്നപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചതാണ്, ആ നന്ദനയുടെ മെയിൻ ടാർഗറ്റ് ജാസ്മിൻ തന്നെയായിരുന്നു. പക്ഷെ ആദ്യത്തെ ആ ഒരു വഴക്കിന് ശേഷം പിന്നെ അവരധികം വഴക്ക് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്തായാലും ഇനിയും സമയം കിടപ്പുണ്ടല്ലോ, നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.